പത്താമത് അന്തർദേശീയ യോഗാ ദിനത്തോടനുബന്ധിച്ച് വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് സിദ്ധർകൾ Yoga and Research Centre chairman Yogi doctor Sudheesh Acharyar yoga പരിശീലനം നൽകി. ഈ വർഷത്തെ യോഗാ ദിനവാക്യമായ "Yoga for Self and Society" എന്നതിനെ ആസ്പദമാക്കിയാണ് വിദ്യാർത്ഥികൾക്ക് യോഗ പരിശീലനം നൽകിയത്.
Inhale and exhale. Out, in, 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 out. And relax.
വിദ്യാർത്ഥികളുടെ മാനസിക ശാരീരിക ആരോഗ്യത്തിനും ബുദ്ധി വളർച്ചയ്ക്കും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനും പഠന മികവിനും പ്രയോജനപ്രദമായ രീതിയിലാണ് പരിശീലനം ചിട്ടപ്പെടുത്തിയിരുന്നത്. ഭരണിക്കാവ് പതാരം ശാന്തിനികേതനം സെൻട്രൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കും S M H S S N C C കേഡറ്റുകൾക്കുമാണ് അന്തർദേശീയ യോഗ പരിശീലകനും ബ്രഹ്മസൂത്ര യോഗ ഉപജ്ഞാതാവും കൂടിയായ യോഗി ഡോക്ടർ സുധീഷ് ആചാര്യർ പ്രാണായാമ ധ്യാന പരിശീലനം നൽകിയത്. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.